ഹരിയാനയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒടുവിൽ ഒന്നിക്കുമോ? സഖ്യസാധ്യത തേടുന്നത് മറ്റാരുമല്ല, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ്. ആപ് കോൺഗ്രസ് സഖ്യം പിറന്നാൽ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുൻപേ പരാജയമണക്കുന്ന bjp മൊത്തത്തിൽ പെടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് ശേഷം bjp നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് ഒക്ടോബർ 5-ലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. 2019 തെരഞ്ഞെടുപ്പിൽ ദുഷ്യന്ത് ചൌട്ടാലയുടെ ജനനായക് ജനതാ പാർട്ടിയുമായി ചേർന്നാണ് bjp അധികാരം പിടിച്ചെടുത്തത്. എന്നാൽ കഴിഞ്ഞ മാർച്ചിൽ JJP പിന്തുണ പിൻവലിച്ചതോടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടാർ രാജിവെച്ച് പകരം നയാബ് സിംഗ് സൈനി ചുമതല ഏറ്റെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കർഷക സമരവും ഗുസ്തിക്കാരുടെ സമരവുമെല്ലാം BJPയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതിന്റെ ഫലം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്തു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 സീറ്റുകളിലും വിജയിച്ച BJPക്ക് 2024 കിട്ടിയത് 5 സീറ്റുകൾ മാത്രം. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 40 സീറ്റുകൾ നേടിയ BJPക്ക് ഇത്തവണ അത്രയും സീറ്റുകൾ നേടാൻ കഴിയില്ല എന്നാണ് കരുതപ്പെടുന്നത്. പ്രീപോൾ സർവേ ഫലങ്ങളും അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അത് സംഭവിച്ചാൽ നരേന്ദ്രമോദിക്കും BJPക്കും താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അധികാരം നിലനിർത്താൻ ഏത് തന്ത്രവും അവർ പയറ്റുമെന്ന് തീർച്ച. അതിന്റെ ഭാഗമാണ് മുന്നണി വിട്ടുപോയ JJPയുടെ 3 നേതാക്കളെ BJPയിൽ എത്തിച്ചത്. അനൂപ് ധനകും രാംകുമാർ ഗൗതമും ജോഗിറാം സിഹാഗും ഒപ്പം ചേർന്നത് JJP വിട്ടുപോയ ക്ഷീണം കുറയ്ക്കുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. നഷ്ടപ്പെട്ട ജാട്ട് വോട്ടുകൾ കുറെയെങ്കിലും തിരിച്ചു പിടിക്കുകയും ചെയ്യാം. BJPക്ക് മാത്രമല്ല, കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും BJPക്കെതിരായ പോരാട്ടം തുടരണമെങ്കിൽ ഹരിയാനയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും വിജയിക്കണം. അടുത്തിടെ പുറത്തുവന്ന പ്രീപോൾ സർവേ ഫലങ്ങളെല്ലാം കോൺഗ്രസിന് വലിയ വിജയമാണ് പ്രവചിക്കുന്നത്. AAPക്ക് കാര്യമായ നേട്ടം പ്രവചിക്കുന്നുമില്ല. പക്ഷേ ഹരിയാനയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുടെയും AAP നേതാവ് കെജ്രിവാളിന്റെയും പ്രഖ്യാപനം BJPക്ക് കുറെയെങ്കിലും ഗുണം ചെയ്യും. ഹരിയാനയിൽ രണ്ട് പാർട്ടികളും ഒന്നിച്ച് മത്സരിച്ചപ്പോഴാണ് BJPയുടെ കയ്യിലായിരുന്ന 5 സീറ്റുകൾ പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത്. രണ്ടായി മത്സരിച്ചാൽ പ്രതീക്ഷകൾ പാളുമോ എന്ന നേരിയ ആശങ്ക കോൺഗ്രസിനുണ്ട്. മാത്രമല്ല, നരേന്ദ്രമോദി സർക്കാരിനെതിരായ പ്രതിപക്ഷ സഖ്യത്തിൽ AAP ഒരു പ്രധാന ഘടകകക്ഷിയാണ്. നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ടായി മത്സരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിലെ വിള്ളലായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. അതാണ് AAPയുമായി സഖ്യമുണ്ടാക്കാനുള്ള സാധ്യത തേടാൻ കോൺഗ്രസിനെ പ്രേരിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഇക്കാര്യം ചർച്ച ചെയ്തു. ഹരിയാനയിലെ കോൺഗ്രസ് നേതാക്കളോട് വിശദീകരിക്കാനാണ് നിർദ്ദേശം. എന്നാൽ സഖ്യം അത്ര എളുപ്പമല്ല. AAPയുമായി സഖ്യത്തിന് ഒരു സാധ്യതയും ഇല്ലെന്നും സംസ്ഥാനത്ത് കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുമാണ് മുതിർന്ന പാർട്ടി നേതാവ് കുമാരി ഷെൽജ പറഞ്ഞത്. സഖ്യസാധ്യതയില്ലെന്നാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശും കഴിഞ്ഞ മാസം ആവർത്തിച്ചത്. AAP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് കെജ്രിവാളും പ്രഖ്യാപിച്ചിരുന്നു. ഇനി തെരഞ്ഞെടുപ്പിൽ സഖ്യമോ ധാരണയോ ഉണ്ടാകണമെങ്കിൽ രണ്ട് പാർട്ടികളും മുൻ നിലപാട് തിരുത്തേണ്ടി വരും.
90 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. 2014-ൽ 47 സീറ്റ് നേടിയ ബിജെപിക്ക് 2019-ൽ 40 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. 10 സീറ്റ് നേടിയ ജെജെപിയുടെ പിന്തുണയിലാണ് മനോഹർലാൽ ഖട്ടാർ മുഖ്യമന്ത്രിയായത്. congress ആകട്ടെ 2014-ലെ 15 സീറ്റുകളിൽ നിന്ന് 2019-ൽ 30 സീറ്റിലേക്ക് മുന്നേറുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പകുതി സീറ്റുകൾ പിടിച്ചെടുത്ത congress വലിയ വിജയപ്രതീക്ഷയിലാണ്. AAP കൂടി ചേർന്നാൽ ബിജെപിയെ തറ പറ്റിച്ച് വലിയ നേട്ടമുണ്ടാക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സഖ്യത്തിനുള്ള ശ്രമം.